എല്ലാവർക്കും നമസ്കാരം. ഫിസിക്സുകാരും കെമിസ്ട്രിക്കാരും ഒരുപോലെ നിന്ന് പഠിക്കുന്ന കുറേ പരീക്ഷകളുണ്ട്. ഒന്ന് ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർ, രണ്ട് ഫിംഗർ പ്രിന്റ് സെർച്ചർ, മൂന്ന് SCIENTIFIC OFFICER ഡോക്യുമെന്റ്സ്. നമുക്കറിയാം, SCIENTIFIC OFFICER ഡോക്യുമെന്റ്സ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിച്ച സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അതിനേക്കാൾ ഉപരി ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം, റിസൾട്ട് വരുമ്പം ഏറ്റവും മികച്ച റിസൾട്ട് നേടാൻ പോകുന്നത് മാസ്റ്റർ കീ അക്കാഡമി ആയിരിക്കും. അത് വലിയ സന്തോഷമാണ്. രണ്ട് സന്തോഷം, ഏറ്റവും കുട്ടികൾ പഠിച്ചു, ഒപ്പം മികച്ച റിസൾട്ട് മാസ്റ്റർ കീ അക്കാഡമിക്ക് ഉണ്ടാകും, ഉറപ്പാണത്. ഇനി പറയട്ടെ, finger print searcher scientific officer ഫോറൻസിക്കിൻ്റെ പരീക്ഷ കഴിഞ്ഞു. ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്ത കോഴ്സാണ് ഫിംഗർ പ്രിന്റ് സെർച്ചർ. പക്ഷേ ഇപ്പോൾ ഫുഡ് സേഫ്റ്റി ഓഫീസറിൻ്റെ പരീക്ഷ കഴിഞ്ഞ മാസം കഴിഞ്ഞു. അതിൽ കുറേ എം എസ് സി കെമിസ്ട്രിക്കാരുണ്ടായിരുന്നു. അവർ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് പുതിയ ബാച്ച് വേണം. അപ്പം നിങ്ങൾക്ക് വേണ്ടി പുതിയ ബാച്ച് ആരംഭിക്കാൻ പോവുകയാണ്. ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് വേണ്ടി പുതിയ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി പത്താം തീയതി തിങ്കളാഴ്ച. ഒരു മാസത്തെ സ്റ്റഡി പ്ലാൻ കാണും. കൂടുതൽ ടോപ്പിക്സുകളും കൂടുതൽ എക്സാംസും എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു പുതിയ രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാൻ വെച്ചുകൊണ്ട് തന്നെ ഒരു പുതിയ ബാച്ച്, നാലാമത്തെ batch batch master key academy ആരംഭിക്കാൻ പോവുകയാണ് ഫെബ്രുവരി പത്താം തീയതി. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. Thank you.